ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത കേട്ടോ വീഡിയോ, നോമ്പിന് തന്നെ എടുത്തതാണ്. അപ്പോൾ ഇന്ന് പത്തൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടത് ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്നതാണ്. നല്ലോണം കഴുകിയതിൻ്റെ ശേഷമാണ് ക്ലീൻ ചെയ്യുക. അതിലുള്ള വഴുപ്പൊക്കെ പോകാൻ ഏറ്റവും നല്ല കേട്ടോ. വെറുതെ ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കും. അപ്പോൾ ഈ കൊട്ടത്താളായതുകൊണ്ട് തന്നെ നല്ല സൗകര്യമാണ് അതിലൊന്നായിട്ട് കഴുകിയെടുക്കാനൊക്കെ. അപ്പോൾ ഇങ്ങനെ കഴുകിയെടുക്കലാണ്. ഇത് പെട്ടെന്നുണ്ടല്ലോ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ ഒന്നായിട്ട് ഒന്ന് നല്ല ഉപ്പിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നല്ലോണം ക്ലീനായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടോ, കത്രിക കൊണ്ട് തന്നെ അതിൻ്റെ സൈഡൊക്കെ ഉണ്ട് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഉമ്മ അതുകൊണ്ട് തന്നെ കറിയൊക്കെ വെച്ചിട്ടോ. ഇത് വല്ലാതെ ഒന്നും കറിയിലിടാൻ പറ്റില്ല. അപ്പോൾ വേറെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വലിയ മീൻ. അപ്പോൾ അതുകൊണ്ടാണ് കറി വെച്ചത്. ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് കായം തേച്ച് എടുത്തേക്കും ചെയ്തു. പിന്നെ അരി വെള്ളത്തിലിട്ട് ചോറ് തീമട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോരോ പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കൈ കഴുകി പോയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴല്ലേ നമുക്ക് എല്ലാ പണികളും ഒപ്പം നടക്കുകയുള്ളൂ. പിന്നെ ഇങ്ങനത്തെ മീനുമലൊക്കെ ഇരിക്കാൽ കുറേ സമയം അതിമൊക്കെ നമുക്ക് വേസ്റ്റാവും. അപ്പോൾ ഒരേ പണി തന്നെ എടുത്തുകൊണ്ട് നിൽക്കണ്ട. അപ്പോൾ മീൻ ചോറ് തിളക്കണതിനനുസരിച്ച് ഞാൻ മാറ്റി വെക്കണോണ്ടും വെള്ളം ഫ്ലാസ്ക്കൊക്കെയുള്ള വെള്ളത്തേക്ക് മാറ്റി വെക്കണം. അങ്ങനത്തെ പരിപാടികളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മ പിന്നെ കറിയൊക്കെ വെച്ച് ഉമ്മാക്ക് ബ്ലൗസ് തയ്ക്കാനും വേണ്ടിയിട്ടുള്ള പരിപാടികളുമാണ് കേട്ടോ, പെരുന്നാൾക്കുള്ള ബ്ലൗസ്. അപ്പോൾ ഉമ്മാൻ്റെ ഉള്ള ബ്ലൗസുകളൊക്കെ ഉമ്മ തന്നെയാണ് തയ്ക്കൽ. പിന്നെ എൻ്റെ ചുരിദാറൊക്കെ ഞാൻ തന്നെ തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ തയ്ക്കലില്ല. പിന്നെ ഞാൻ തയ്പ്പിക്കലോ അല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിക്കുക എന്താണ് ചെയ്യൽ. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ ചുരിദാർ ഇട്ടിട്ട് പോകലില്ല, ഫർദയാണ് ഇടൽ. അപ്പോൾ നമുക്ക് വീട്ടിലിടാനുള്ള ചുരിദാർ എന്നുള്ള ഒരു സെറ്റപ്പിനുള്ളതേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഇറച്ചിക്കറി ഇന്നില്ല കേട്ടോ. ഇന്ന് മീൻ കറി വെച്ചിട്ടാണ്. പത്തിരി ഉമ്മാക്കും കാക്കാക്കുമാണ് പത്തിരി ഉള്ളത്. ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചോറാണ് വെക്കുക. എന്തെങ്കിലും ചോറ്, ഫ്രൈഡ് റൈസോ ബിരിയാണിയോ മന്തിയോ എന്തെങ്കിലും ചോറുകളാണ് റെഡിയാക്കുക. അപ്പോൾ അതാ കുക്കറിൽ ഒന്ന് ഒരു വിസിലിങ്ങനെ വന്നു കണ്ട സമയത്ത് ഞാനത് മാറ്റി വെക്കലാണ് ചെയ്യൽ. അപ്പോൾ കൊട്ടത്താളത്തേക്ക് തന്നെ മാറ്റി വെക്കും. അതിന് പ്രശ്നമൊന്നുമില്ല, വാർത്തുണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുണ്ടാക്കിച്ചേനാണ്. നല്ല വലിയ കൊട്ടത്താളായാൽ ഇതേമാതിരി മീൻ ഇറച്ചിയൊക്കെ കാക്ക കൊണ്ടുവരുമ്പോൾ 2-3 വീതം ഒരുപാട് മീനാണ് കൊണ്ടുവരൽ. കാരണം വെച്ചാൽ ഡ്രൈവർമാരുള്ളതുകൊണ്ട് എപ്പോഴും എപ്പോഴും വാങ്ങിക്കൊണ്ടുവരാനും കഴിയില്ല. പിന്നെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഡ്രൈവർമാരില്ലാത്ത സമയത്തും നോമ്പല്ലാഞ്ഞാൽ നമ്മളവർക്ക് ഭക്ഷണം ഇപ്പോൾ കൊടുക്കലില്ല, കുറച്ചായിട്ട് കഴിയാത്തത് കൊണ്ട് തന്നെ കൊടുക്കലില്ല. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അധികം മീനിനും കാര്യത്തിനൊന്നും ആവശ്യമില്ല. പിന്നെ മൂത്ത മോനുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ മീനിൻ്റെ തീരെ ആവശ്യമില്ല എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ അവന് ഇറച്ചിയേ പറ്റുള്ളൂ. അപ്പോൾ ഇറച്ചി ഉണ്ടാകുമ്പോൾ എല്ലാവരും ഇറച്ചി തന്നെയാണ് തിന്നുക. അപ്പോൾ ചോറ് ഒരുപാട് അരിയിട്ട് വെച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ പസ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗങ്ങളിങ്ങനെ ഇളക്കിയിട്ട് ഓട്ടപാത്രത്തിൽ ഒഴിച്ച് കൊടുക്കും. അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത് പിന്നെയും വെള്ളം പാർന്ന് ഒഴിച്ച് അങ്ങനെ കംപ്ലീറ്റ് പസ കളയിട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഈ കുക്കർക്ക് തന്നെ ഒഴിച്ച് കാണ്ട് ഒന്നും കൂടി വെള്ളം ഒഴിച്ച് കാണ്ട് ആണ്ട് മാറ്റി കൊടുക്കും. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് പസി നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ചോറിനൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കാണ്ട് തിളച്ച വെള്ളം പാർന്ന് ഒന്ന് ഊറ്റിയെടുത്താൽ നല്ല ഫ്രഷ് ചോറായി കിട്ടും. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെക്കൊണ്ട്. പിന്നെ അല്ലാതെ കുക്കറിൽ വെച്ച് കാണ്ട് ആ വഴുവഴുപ്പോട് കൂടിയിട്ടുള്ളത് എനിക്കിഷ്ടമല്ല, ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അതൊരു കൊഴുപ്പ് പോലെയല്ലേ ഉണ്ടാവുക. പിന്നെ ഇത് പുലർച്ചയ്ക്ക് വരേക്കുള്ള ചോറാണ്. ഇവിടെ പുലർച്ചയ്ക്ക് സാധാ ചോറാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചോറ് തന്നെയാണ് തിന്നുക. ഇല്ലാന്ന് ഫ്രൈഡ് റൈസോ ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അത് തിന്നും. പൊതുവേ ഞാൻ പുലർച്ചയ്ക്ക് കഴിക്കാറില്ല കേട്ടോ. ഞാൻ അതിനാരും നെഗറ്റീവ് പോയിൻറ്റ് പറയണ്ട. എനിക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കാൻ വരിക അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടാണ് കഴിക്കാത്തത്. പിന്നെ കുക്കറിൽ ചോറൊക്കെ തന്നെ പിന്നെ അടുപ്പ് യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കുക്കറിലാണ് ഞാൻ ചോറ് വെക്കൽ. ഇപ്പോൾ ഡ്രൈവർമാർ കൂടി ഉണ്ടായതുകൊണ്ട് നമുക്ക് 1.5 കിലോ പോലെ ചോറ് ആവശ്യമായിട്ടാണ് ദിവസം അത്ര വെക്കണം. അപ്പോൾ ഇതൊരു 10 ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ അതിലാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഇളക്കി ഒഴിച്ച് കൊടുക്കണത് കേട്ടോ, പസ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്ക് നോൻപ് പറക്കുമ്പോഴൊക്കെ ഉള്ളത് പിന്നെ ഒരാളെ നോമ്പ് നോക്കണ ആളോ ഉള്ളൂ, ആ ആൾക്ക് വേണ്ടിയിട്ടുള്ള ചോറ് സെറ്റാക്കി കൊടുക്കും. പിന്നെ രണ്ടാൾക്കുള്ളത് അപ്പം തന്നെ സെറ്റാക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ചോറ് ഊറ്റിയ പാട് വെള്ളം വാർന്നതിൻ്റെ കഴിഞ്ഞതിൻ്റെ ശേഷം ഓരോരുത്തർക്കുള്ളത് കണ്ട് സെറ്റാക്കി വെക്കുക ചെയ്യുക. എന്നാൽ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സുഖമാണ്. ഓരോ സമയത്തിനും ഓരോരുത്തർക്കുള്ളത് എടുത്ത് കൊടുത്താൽ മതി. നോൻപ് പറക്കൽ കഴിഞ്ഞതിനോട് കൂടി തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ നോൻപ് പറക്കണിൻ്റെ ഇടയ്ക്ക് തന്നെ രാത്രിക്കൊക്കെയുള്ള രണ്ട് ഡ്രൈവർമാർക്കുള്ള ഭക്ഷണം ഞാൻ എടുത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വെച്ചാൽ നമ്മളെ നോൻപറക്കലും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് ഇശാവാങ്ക് കൊടുക്കും. ഇശാവാങ്ക് കൊടുത്താൽ നമ്മൾ ത്രാവിസ്കരിക്കാനൊക്കെ നിൽക്കുമല്ലോ. ആ സമയത്ത് പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാനും പിന്നെ നമ്മളെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേനും 9:30 9:45 ആവും. അപ്പോഴത്തേന് അവർക്ക് നേരം വൈകണ്ടെന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഓരോ ദിവസവും. അതേമാതിരി പുലർച്ചൊക്കെ ആകുമ്പോൾ ഈ കുക്കറിൽ തന്നെ അതേപോലെ ഞാനൊരു 3 ലിറ്ററിൻ്റെ കുക്കറിൽ ഇപ്പോൾ ഈ സമയത്ത്, അതായത് പിന്നെ ത്രാവിസ്കാരം കഴിയണതിൻ്റെ മുന്നായിട്ട് തന്നെ ഒരു വിസിലടുപ്പിക്കും. അതായത് ഇതിൽ നിന്ന് തന്നെ ലേശം ചോറെടുത്തിട്ടൊന്ന് വിസിലടുപ്പിച്ചെടുത്താൽ ഉമ്മാക്ക് പുലർച്ചയ്ക്ക് കഞ്ഞിയാണ്. അപ്പോൾ ആ കഞ്ഞി കൊടുക്കും. പിന്നെ അതിന് ഡ്രൈവർമാർക്കും കഞ്ഞിയാണല്ലോ. അപ്പോൾ അതിൽ കൂടെ ബാക്കിയുള്ള ചോറും കൂടി ഇട്ടുകാണ്ട് അവർക്ക് രണ്ടാൾക്കുള്ള ചോറും കഞ്ഞിയും സെറ്റാക്കിക്കാണ്ട് പുലർച്ചേനാണ്ട് കൊടുക്കലാണ്. അതായത് പുലർച്ചെ ഒരു ഡ്രൈവർക്ക് നോമ്പുള്ളതല്ലേ, അവന് നോൻപ് തുറന്ന് ഭക്ഷണം പുലർച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞേക്കന്നെ അവർക്ക് നേരം വെക്കുമ്പോഴേക്കുള്ള കഞ്ഞിയും കൊടുക്കും. അപ്പോൾ അതോടുകൂടി അവിടുത്തെ പണി ഒഴിവാകും. പിന്നെ രാവിലെ കൊടുക്കാതൊക്കെ യാതൊരു നിവൃത്തിയില്ല. നമ്മളെ വീട്ടിൽ തന്നെ നിൽക്കണവരാകുമ്പോൾ ഒരു നിവൃത്തിയില്ല. പുറത്ത് ഹോട്ടലിൽ നിന്ന് ഈ നോമ്പ് കാലമായതുകൊണ്ട് ഭക്ഷണം കിട്ടണില്ല. പുറത്ത് നമ്മൾ ഈ പ്രദേശത്ത് കിട്ടായുള്ളൂ, കുറച്ച് വിട്ടുക്കൊക്കെ പോയാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പണി സ്ഥലത്തേക്കൊക്കെ പോയാൽ അവർക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ, അവിടുന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് സുഖമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പണിക്ക് പോണ സമയത്ത് ഒന്നും കഴിക്കാതെ പോകുമ്പോൾ അമ്മക്കൊരു ഇടങ്ങേറ് തന്നെ. അവർക്ക് ഇപ്പോൾ ഞമ്മക്കല്ലേ നോമ്പുള്ളൂ, അവർക്ക് നോമ്പില്ലല്ലോ. പിന്നെ പുറത്തുനിന്നുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ മോരെയല്ലേ. ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ വിചാരിക്കും നോമ്പ് കഴിക്കാണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലല്ലോ. പക്ഷെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എനിക്കും തീരെ താല്പര്യമില്ല.
അപ്പോൾ ആണ് ഇമ്മ ഇങ്ങനെ കേട്ടോ വെട്ടൽ. ഇമ്മ എങ്ങനെ ചെയ്യലെച്ചാൽ പഴയ ബ്ലൗസ് കഴിച്ചിട്ട് ആ ബ്ലൗസിൻ്റെ അനുസരിച്ച് ഒരു പേപ്പർ കൊണ്ട് വെട്ടിയെടുത്തിട്ട് ആ അളവ് വെച്ചിട്ടാണ് ഒരുപാട് കാലങ്ങളായിട്ട് ഇമ്മ ഡ്രസ്സ് തയ്ച്ചു കൊണ്ടിരിക്കൽ.
നമ്മൾ കൊടുക്കാൻ പറ്റൂലല്ലോ, നമ്മൾ സ്ഥിരം കൊടുത്തീന്റെ മാത്രമേ ഉള്ളൂ പറഞ്ഞാൽ മതി.
അപ്പോൾ നല്ല ഇതിൽ തയ്ക്കാനും കഴിയുന്നുണ്ട്. ഉമ്മ ഒരു ടൈലറിങ്ങും ഒന്നും പഠിച്ചിട്ടില്ല. ഉമ്മ കരവിരുതുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ലതാട്ടോ ഉമ്മാക്ക്. അപ്പോൾ അതാ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ ഇങ്ങനെ വിസിലടിച്ച് കേട്ടോ. അപ്പോൾ അതാ അതിൽ വെള്ളം പാർന്നത് കുറച്ച് ഏറിപ്പോയി മക്കളെ. അപ്പോൾ അതാ അതിന്നിങ്ങനെ വെള്ളം ഒലിച്ചു കൊണ്ട് നിൽക്കണേ. അപ്പോൾ അതെന്തായാലും ഒരു നിവൃത്തിയില്ല, ഇനിയിപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് എടുക്കാനും പറ്റില്ല. അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ നെയ്ച്ചോറാട്ടോ വെച്ചത്. നെയ്ച്ചോറ് വെച്ചുകാണ്ടാണ് ബിരിയാണി സെറ്റാക്കിയിട്ടുള്ളത്. കോഴി പൊരിച്ചുകാണ്ട് ബിരിയാണി സെറ്റാക്കിയിട്ടുണ്ട്. കോഴി പൊരിച്ച് അതിന് മസാല ഉണ്ടാക്കിയിട്ട് കുറച്ച് മസാലയും കൂടി ഇട്ടുകാണ്ട് നെയ്ച്ചോറ് വെച്ചു. എന്നിട്ട് നമ്മൾ അതിൽ കൂടെ അത് ഒരു ബിരിയാണി പോലെ സെറ്റാക്കി എടുത്തേക്കാണ്. അതായത് തരികട ബിരിയാണി എന്ന് പറയില്ലേ, ദമ്മിട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ആ കുക്കർ തന്നെ കുറച്ച് സമയം എടുത്ത് വെച്ചു. പിന്നെ നോൻപ് ഇറക്കാൻ സമയമായതുകൊണ്ട് തന്നെ എല്ലാം സെറ്റാക്കിക്കാണ്. ഇത് സൂപ്പും കാര്യങ്ങളും ഒക്കെ കേട്ടോ. എനിക്കിത് ഡ്രൈവർക്ക് നോൻപ് ഇറക്കാനുള്ളതാണ്. പിന്നെ വെള്ളവും കാര്യങ്ങളും കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൊടുക്കുക. ഫ്രീസറിലാണ് ഇരിക്കണത്, അല്ല ഫ്രിഡ്ജിലാണ് ഇരിക്കണത്. അപ്പോൾ അങ്ങനെയാണ് ഇവരെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. ഇത് കണ്ട, ഇതാണ് ഡ്രൈവർക്ക് രാത്രിക്കുള്ള ഭക്ഷണങ്ങൾ.
ഓല് ഇറങ്ങിയപ്പോഴേ നമ്മൾ കൊടുക്കണ്ടല്ലോ വെച്ചിട്ട്.
അത് രണ്ടാൾക്കുള്ള ഭക്ഷണം ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇമ്മാക്കും കാക്കാക്കുള്ള പത്തിരി. പത്തിരി വെറും 11 പത്തിരി എണ്ണി ചുട്ടാൽ മതി കേട്ടോ. കാരണം വെച്ചാൽ കാക്ക 3 പത്തിരി, ഇമ്മ 7ഓ 8ഓ പത്തിരി അത്രേ തിന്നുള്ളൂ. പിന്നെ ബാക്കി നമ്മൾ വെള്ളമല്ലേ കൊടുക്കണം. ഇതുവരെ ത്രാവിസ്കാരം കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതാ മീൻ കറി റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിച്ചത് അതേമാതിരി നോമ്പ് പറക്കണീൻ്റെ മുന്നേ തന്നെ ഇമ്മ കസായം വെച്ചതാണ്. അപ്പോൾ അത് നോക്കിക്കാണ്, തളിച്ച് വെക്കുമോ എന്നുള്ളതിലേക്ക് ഇമ്മ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇമ്മാക്ക് ഇമ്മന്നെ ചെയ്യണം, അതാണ് ഇമ്മന്നെ നോക്കിക്കണത്. അപ്പോൾ അവിടെ ഇങ്ങനെ സെറ്റായി എപ്പോഴാണ് തളിച്ച് നോക്കണമെന്ന് നോക്കിയാണ് നിൽക്കുകയാണ്. ഇനി ഇതാ ചോറൊക്കെ പാത്രത്തിലാക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതാണത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവരോടും അസ്സലാമു.